നിങ്ങളും കൂടി വന്നിരിക്കാനേ.
ആ, അപ്പൊ എടുത്തു തരാൻ ആരാ കൊണ്ടുവന്ന് തരണ്ടേ?
नहीं
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രാവിലത്തെ ഫുഡ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടുന്നൊന്നുമല്ല, കോലാർ, ബാംഗ്ലൂർ കോലാർ എന്നാണ് കേട്ടോ. എൻ്റെ അനിയത്തിനെ കോലാർക്കാണ് കെട്ടിച്ചിട്ടുള്ളത്, എൻ്റെ വലിയ അനിയത്തിനെ. അപ്പോൾ അവിടുന്ന് അപ്പോൾ നമുക്കറിയാലോ അവിടെ ഭാഷ വേറെ ആയിരിക്കും, അതുപോലെ ഡ്രസ്സ്, വേഷങ്ങളിൽ, ഭാഷകളിൽ എല്ലാത്തിലും അവർക്ക് ഒരു വ്യത്യസ്തത ഉണ്ടാവില്ലേ. കാരണം നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരെ പോലെ അല്ല അവർ ബാംഗ്ലൂരിലുള്ള അവരുടെ എല്ലാ കാര്യത്തിനും മാറ്റങ്ങളുണ്ടാവും. സംസാരം നമുക്ക് മനസ്സിലാവുന്നല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് പിന്നെ രാവിലെ ചായയും അവർക്ക് കടിയൊക്കെ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പൊറോട്ട ഏൽപ്പിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഡ്ഡലി, കുറച്ച് പാലപ്പം ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിക്കുള്ള കറി ഞാനിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കറി ആയി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ബീഫ് പോയിട്ട് പിന്നെ അങ്ങാടി പോയിട്ട് കുഞ്ഞാണിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിക്കണ്. അപ്പോൾ ഞാൻ കലം അലുമിനിയം കലത്തിലാണ് ഉണ്ടാക്കണത്. മൺകലമൊക്കെ എടുത്ത് താങ്ങി പിടിച്ചാവുമ്പോഴത്തേനും എനിക്ക് വീഡിയോ എടുക്കും വേണം. അപ്പോൾ ആകെ നേരം വരും വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കഞ്ഞി വെച്ചിരുന്ന കഞ്ഞിക്കലമാണ് കേട്ടോ, അത് തന്നെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ബീഫ് ചാറാക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതൊരു കുഞ്ഞു വീഡിയോ ഉണ്ടോ കൂട്ടുകാരെ. അപ്പോൾ 6-7 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഉലുവ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മളെ ചതച്ച വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ പാടെടുത്തൊന്ന് വഴറ്റി നമ്മുടെ എല്ലാ പൊടികളും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ടിട്ട് ചൂടാക്കിയിട്ട് ചാറ് കറി പോലെയായിട്ട് ഉണ്ടാക്കണത്. നമ്മളെ ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവണം കേട്ടോ. പൊറോട്ടയ്ക്കും ഇഡ്ഡലിക്കും അതേപോലെ പാലപ്പത്തിക്കൊക്കെ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ബീഫ് ഞാൻ 1.5 കിലോ ബീഫാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഈ 1.5 കിലോ ബീഫ് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കണം. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് വേറെ കഷ്ണങ്ങളും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ്, പച്ച വാഴക്ക, പൂള, അതായത് കപ്പ, ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോഴേ കറിക്കൊരു കൊഴുപ്പും ഒരു കുറുകലും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മളെ ബീഫ് നമ്മുടെ മസാലയ്ക്ക് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വിറക് കത്തി തിളച്ച് വെന്ത് വരുമ്പോഴത്തേനും എനിക്ക് ഗ്യാസുമ്മ പോയിട്ട് പാലപ്പം ഉണ്ടാക്കണം, അതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കണം, അങ്ങനെയുള്ള നൂറ് നൂറ് പണികളുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് കോഫി ഉണ്ടാക്കണം, അതിന് പാല് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാല് പിന്നെ ഞാൻ റെഡി അവിടെ പുറത്തുനിന്ന് എടുത്ത് വെച്ചിട്ട് പോലുമില്ല. അവർ ചായക്ക് വരുമ്പോഴത്തേനും ചായ റെഡിയാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവർ അനിയത്തിൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കൽ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഭക്ഷണം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റതാണ്. എണീറ്റ് വീട്ടിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് കുഞ്ഞാണിയൊക്കെ അങ്ങാടി പോയി ബീഫ് വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം 1.5 മണിക്കൂർ കത്തി തിളച്ച് വേകണം കേട്ടോ ഈ ബീഫ്.
അപ്പോൾ അതാ ഞാൻ ബീഫിക്ക് ആവശ്യത്തിനുള്ള ചാറ് ഒഴിച്ചു കൊടുത്തു. ഇനി ഈ പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ചതല്ലേ. അപ്പോൾ അതെന്താ ഇതിങ്ങോട്ട് ഒരു പകുതി വേവ് ആയി കിട്ടുമ്പോഴാണ് ഞാൻ ഇതിലേക്ക് കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കട്ടെ. ബീഫ് ഇപ്പം തിളച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നല്ലോണം മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെയും ബീഫിലായാലും മീൻകറിയിലായാലും നല്ലോണം ഇടും കേട്ടോ. മല്ലിച്ചപ്പും കറിവേപ്പിലയും നമ്മൾ ധാരാളം കഴിക്കണത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് കുറയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം അതാ ഞാനിത് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഞാൻ കണ്ടില്ലേ കപ്പയും പിന്നെ പച്ച നേന്ത്രക്കായയും ഉരുളൻകിഴങ്ങും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ കറിക്കൊരു കൊഴുപ്പും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഇറച്ചി പകുതി വേവായിട്ടുള്ളേ. ഇനി അരമണിക്കൂറും കൂടെ വേവാനുണ്ട്. അരമണിക്കൂർ കഷ്ടി വേവാനുള്ളേ. അപ്പത്തേ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് ഇതിലൊക്കെ ഒന്ന് ശരിയായിട്ട് റെഡി ആയിട്ട് നമ്മളെ കറി സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ പോയോക്കി ഇഡ്ഡലി മാവ് പൊങ്ങിക്കണോ നോക്കി. ഇഡ്ഡലി മാവ് പൊങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പാലപ്പം പൊങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. ഇഡ്ഡലി ഞാനത് അടുപ്പത്ത് വെച്ച് കുറച്ച് ചുട്ടു. അപ്പോൾ ഒരുപാട് കുറേ ഇഡ്ഡലി വേണമല്ലോ, അവർ 10-20 ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ച് ഇതിനൊരു പാത്രം ഇഡ്ഡലി ചൂടണത് ചൂടാറ പാത്രമാണ് കേട്ടോ, കാസറോളാണ്. അപ്പോൾ ഇതിൽ ചൂട് കൊടുക്കാൻ ഇട്ട് വെച്ചാൽ ഇഡ്ഡലി ചൂടാവൂലല്ലോ. അപ്പോൾ ഇഡ്ഡലിയും ചൂടുന്നുണ്ട്. ഇപ്പുറത്ത് 2 ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ഒരടുപ്പത്ത് പിന്നെ പാലപ്പം ചൂടുന്നുണ്ടേ. അപ്പോൾ അതാ പാലപ്പം പിന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാളൊരു ദിവസം പാലപ്പത്തിൻ്റെ റെസിപ്പി ഇടുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനൊരു സ്പെഷ്യൽ പാലപ്പാണ്, പെട്ടെന്ന് പൊങ്ങി വരും, നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടും പാലപ്പം. അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലപ്പം ചുട്ട് കഴിയുന്നുണ്ട്, ഇഡ്ഡലി ചുട്ട് തീർന്നിട്ടില്ല. അപ്പോൾ ഇഡ്ഡലി പാലപ്പം ചുട്ടതിന് ശേഷം ഇഡ്ഡലി രണ്ടും കൂടെ മാറി മറിച്ചും മാറി മറിച്ചും ഇങ്ങനെ ചുടുകയാണ്. അപ്പോൾ അതാ സമയം 9 മണിയാകാനായി. അവരിപ്പോൾ ചായ കുടിക്കാൻ വരും കേട്ടോ. അപ്പത്തിന് ഞാൻ ദടുപിടി ദടുപിടി പണിയെടുക്കുകയാണ്. ഇഡ്ഡലിയൊക്കെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്യാസ് മെയിൻ ഇഡ്ഡലി ഉണ്ടാക്കണത്, എനിക്ക് അടുപ്പത്ത് വെക്കണ ഇഡ്ഡലി ചെമ്പൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഗ്യാസുമ്മ വെക്കണതാണ് കേട്ടോ എടുക്കണത്. കാരണം ഇന്നിപ്പോൾ അടുപ്പത്ത് ആകെ ഒരു അടുപ്പല്ലേ നമുക്കുള്ളൂ. അതിപ്പോൾ ഇറച്ചി വേകാൻ തന്നെ 2 മണിക്കൂർ എടുക്കും. പിന്നെ ആ അടുപ്പത്ത് നമ്മളെ ഇഡ്ഡലിയും അപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോഴത്തേന് നമുക്ക് നേരെ വൈകും. അപ്പോൾ അതാ ഞാൻ പോയി നോക്കുമ്പോൾ നമ്മളെ ഇറച്ചിയൊക്കെ വെന്ത്, ഞാനിപ്പോൾ ഇഡ്ഡലിയും പാലപ്പൊക്കെ ചുട്ട് പോയി നോക്കുമ്പോഴത്തേനും നമ്മുടെ ഈ കറി വെന്ത് റെഡിയായി വന്നിക്കണ് കേട്ടോ. അപ്പം ഞാൻ കടികളൊക്കെ ടേബിൾമൊക്കെ എടുത്ത് വെച്ചു. അവരിപ്പോൾ ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ആയിട്ടുണ്ട്, പൊറോട്ട 50 പൊറോട്ടയായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ളത് കഴിക്കാമല്ലോ. അപ്പോൾ അവരൊക്കെ നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്, ചെറുപ്പക്കാരാണ്. അപ്പോൾ എത്ര വേണ്ടി വരും നമുക്കറിയില്ല. 50 പൊറോട്ട ഞാൻ ഏൽപ്പിച്ചിരുന്നു. പിന്നെ പാലപ്പം ഇതല്ല, ഇഡ്ഡലി ഇതല്ല കേട്ടോ, അകത്ത് ഇനിയുണ്ട്, ഞാൻ കുറച്ചേ കാണിക്കണുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേനും അവർക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് തികയാതെ വരരുതില്ലേ, കുറച്ചധികമായാലും ഭക്ഷണം തികയാതെ വരരുത്. അത് മാത്രമല്ല നമ്മുടെ ഭക്ഷണം അവർ കഴിക്കുമ്പോൾ പിന്നെയും പിന്നെയും കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ട് തോന്നും വേണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങും പിന്നെ നമ്മുടെ കപ്പയും പച്ച നേന്ത്രക്കായൊക്കെ ഇട്ടിട്ടാണ് കറി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി കാണുന്ന പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അവർക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഇങ്ങനെ കറിയിലിടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞു സ്വർഗത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു ടേബിൾ ഇട്ടിട്ട് അവിടെയുണ്ട സാധനങ്ങൾ വെച്ചിരിക്കണത്. അപ്പോൾ ഇവിടുന്ന് പോകാൻ പറ്റൂല, കാക്ക എങ്ങാനും പറന്ന് പോകുമ്പോൾ കൊത്തിക്കൊണ്ടുപോയാലോ. അപ്പോൾ അതാ അവർ വന്നു ഭക്ഷണം കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമാണ്. എനിക്ക് എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണം കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കി കൊടുക്കാൻ. പക്ഷേ എനിക്ക് സമയമില്ല, അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഇന്ന് ഞാൻ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ വിചാരിച്ച് അവർക്ക് ഇതാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർ സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വാങ്ങിയിട്ടുള്ള പൊറോട്ടയും എല്ലാവരും കഴിച്ചിട്ട് എനിക്ക് സന്തോഷമായ. ഇഡ്ഡലിയും പാലപ്പൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അനിയത്തിയാണ് കേട്ടോ അത്. ഈ റോസ് ചുരിദാർ എൻ്റെ അനിയത്തിയാണ് കേട്ടോ, എൻ്റെ അനിയത്തി. അപ്പോൾ ഒരു അങ്ങോട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതതിൻ്റെ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതാ ഇപ്പോഴാണ് അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അവർ പോവുകയാണ് കൂട്ടുകാരെ. ഇനി അവർ ഇപ്പോൾ ഇന്ന് ബാംഗ്ലൂർക്ക് പോകണില്ല കേട്ടോ, 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. അപ്പോൾ ഇനി അവർക്ക് പോണതിൻ്റെ മുന്നേ വേണമെങ്കിൽ നമുക്കിനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ടാറ്റാ.